ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി മലയാളം സെക്കൻഡിലെ യൂണിറ്റ് 2 കനിവായ് നിലാവായ് എന്ന യൂണിറ്റിലെ മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്ന പാഠഭാഗത്തിൻ്റെ തുടർച്ചയാണ്. ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തൊരു വീഡിയോയിൽ ആ പാഠഭാഗത്തെക്കുറിച്ചും ആ പാഠഭാഗത്തിലെ പുതിയ പദങ്ങളെക്കുറിച്ചുമെല്ലാം നമ്മൾ പങ്കുവച്ചതാണ്. ഇനിയിപ്പോൾ നമ്മൾ പങ്കുവയ്ക്കുന്നത് ആ പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ്. ആദ്യമായി വാക്യങ്ങളിൽ തെളിയുന്ന ജീവിതം നമുക്കത് നോക്കാം. വീട്ടുവേല ചെയ്യാൻ പോയ അമ്മ തിരിച്ചു വരുമ്പോൾ ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ തൂവാല പോലത്തെ പപ്പടവും ഒക്കെ കൊണ്ടുവരും. ഉണ്ണിക്കണ്ണൻ്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് കുറിപ്പെഴുതൂ. നമുക്ക് നോക്കാം അതെങ്ങനെയാണെന്ന്. മുത്തശ്ശിയും അമ്മയും ഉണ്ണിക്കണ്ണനുമുള്ള ഒരു കുടുംബമാണ് ഉണ്ണിക്കണ്ണൻ്റേത്. അവൻ്റെ അമ്മ ഒരു ഗൃഹനാഥൻ്റെ ഭവനത്തിൽ അടുക്കള ജോലിക്കാരിയാണ്. രാവിലെ ആ വീട്ടിൽ പണിക്ക് പോകും, സന്ധ്യക്കാണ് വരിക. അപ്പോൾ മുത്തശ്ശിയും ഉണ്ണിക്കണ്ണനും അമ്മ ചോറും കറികളും കൊണ്ടുവരും. പക്ഷെ തണുത്താറിയ കറികളും തണുത്തു പോയ പപ്പടവുമൊക്കെയായിട്ടാണ് അമ്മയുടെ വരവ്. അത് കഴിക്കാനേ അവർക്ക് നിവൃത്തിയുള്ളൂ. കഷ്ടപ്പാടിൻ്റെയും ഒരു പരിധിവരെ ദാരിദ്ര്യത്തിൻ്റെയും ചിഹ്നം കഥാകൃത്തിൻ്റെ ഈ വരികളിൽ തന്നെ നമുക്ക് വായിച്ചെടുക്കാം. അടുത്തത് സ്നേഹാനുഭവം. ഉണ്ണിക്കണ്ണന് മുത്തശ്ശിയെ ഇഷ്ടമാണ്. മുത്തശ്ശിയുടെ മനസ്സു നിറയെ സ്നേഹമാണെന്നും ഉണ്ണിക്കറിയാം. മറ്റൊരു കുട്ടി തൻ്റെ മുത്തശ്ശിയെ അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. മുത്തശ്ശി: പക്ഷിക്കൂടാം കാതും വെച്ച് തുമ്പപ്പൂ മുണ്ടുമുടുത്ത് വെറ്റിലപ്പാക്കും നൂറുമായി ഉമ്മറവാതിലിലെത്തുന്നേരം വായിൽ നിന്നും തെച്ചിപ്പൂ മനസ്സു നിറയെ മുല്ലപ്പൂ. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു സ്നേഹാനുഭവം നിങ്ങൾക്കുമുണ്ടാവില്ലേ? മുത്തശ്ശി, മാതാപിതാക്കൾ, അധ്യാപകർ, കൂട്ടുകാർ, നിങ്ങളുടെ ഒരു സ്നേഹാനുഭവം എഴുതൂ. അതിന് യോജിച്ച പേരും നൽകുമല്ലോ. എല്ലാവരുടെയും കുറിപ്പുകൾ ഒന്നിച്ചു ചേർത്ത് ഒരു സ്നേഹ പതിപ്പുണ്ടാക്കണം. പതിപ്പിനും വേണം നല്ലൊരു പേര്. ഈ കവിതയിൽ നമുക്ക് പരിചിതമല്ലാത്ത വാക്കുകൾ നോക്കാം. പക്ഷിക്കൂടാം കാത്. പക്ഷിക്കൂടാം കാത് എന്ന് പറഞ്ഞാൽ കൂടുപോലുള്ള ഒരു തരം കർണാഭരണം ധരിച്ച കാത്. കാത് എന്ന് വച്ചാൽ അതിനർത്ഥം ചെവി. നൂറ് ചുണ്ണാമ്പ്. തെച്ചിപ്പൂ തെച്ചിയുടെ പൂവ്. ഇനി നമുക്കതിൻ്റെ ആശയം നോക്കാം.
പക്ഷിക്കൂട് പോലെയുള്ള ചെവിയുമായി തുമ്പപ്പൂ പോലത്തെ വെളുത്ത മുണ്ടുമുടുത്ത് വെറ്റിലയും പാക്കും ചുണ്ണാമ്പുമായി ഉമ്മറവാതിലിൽ ഇരിക്കുന്ന മുത്തശ്ശി. മുറുക്കിയതുകൊണ്ട് ചുവന്ന മുറുക്കാൻ തെച്ചിപ്പൂ പോലെ മുത്തശ്ശിയുടെ മനസ്സു നിറയെ മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് കൊണ്ട് മുല്ലപ്പൂ പോലെ വെളുപ്പുമാണ്. ഒരു കുട്ടി മുത്തശ്ശിയെക്കുറിച്ച് എഴുതിയ അനുഭവമാണിത്. ഇതുപോലെ ഓരോരുത്തർക്കും അവരവരുടെ അനുഭവത്തിൽ നിന്നും എന്തെങ്കിലും പറയാനുണ്ടാവും. സ്നേഹാനുഭവം എന്നത് വ്യക്തിപരമായൊരു ഉത്തരമാണ്. ഓരോരുത്തരും അവർക്കിഷ്ടപ്പെട്ട ഒരു അനുഭവം എഴുതുക. മാതൃകയായി നമുക്ക് മറ്റൊരനുഭവം നോക്കാം. ആദിത്യൻ എന്ന കുട്ടിയുടെ അനുഭവം. ആദിത്യനെ അവൻ്റെ അമ്മ ആദു എന്നാണ് വിളിക്കുന്നത്. ആദുവിന് അമ്മയെ വലിയ കാര്യമാണ്. അമ്മയുടെ ഒറ്റ മകനാണ് ആദു. എത്ര വിശന്നാലും അമ്മ തന്നെ ആഹാരം കൊടുക്കണം, അത് നിർബന്ധമാണ്. ആദു പറയുന്നത് നമുക്ക് കേൾക്കാം. എനിക്ക് അമ്മയാണ് എല്ലാം. അമ്മ എത്ര നേരം വേണമെങ്കിലും എന്നെ മടിയിലിരുത്തും, എടുത്തുകൊണ്ട് നടക്കും, ഉമ്മ തരും. ഞാനൊരു കുരുത്തക്കേടുകാരനാണ്. അമ്മ കാണാതെ പൈപ്പ് തുറന്നിടും. വെള്ളം ചീറ്റുമ്പോഴാണ് അമ്മ അറിയുക. കമ്പുമായി അമ്മ ഓടിവരും. ഞാൻ മണ്ടിക്കളയും. പിന്നെ അമ്മ അത് മറക്കും. അപ്പോഴേ ഞാൻ അമ്മയുടെ അടുത്ത് ചെല്ലും. പൈപ്പിലെ വെള്ളം കളഞ്ഞാൽ കുളിക്കാൻ വെള്ളം കാണില്ലെന്ന് അമ്മ പറയും. ചിലപ്പോൾ അമ്മ പുറത്തു പോകും. അപ്പോൾ എനിക്ക് വലിയ സങ്കടമാണ്. മുത്തശ്ശൻ്റെ കൂടെയാണ് ഞാൻ നിൽക്കുക. മുത്തശ്ശനും എന്നെ വലിയ സ്നേഹമാണ്. അമ്മ വരുമ്പോൾ മിഠായി കൊണ്ടുവരും. മിഠായി ഒരുപാട് തിന്നാൻ പാടില്ലെന്നാണ് എൻ്റെ മുത്തശ്ശൻ പറയുന്നത്. അത് ശരിയാണ്. എനിക്ക് വയറുവേദന വന്നപ്പോൾ ഡോക്ടറും പറഞ്ഞു. ഇപ്പോൾ ഞാൻ മിഠായി തിന്നുകയില്ല. ഇങ്ങനെ ഓരോരുത്തരും എഴുതുന്ന പതിപ്പുകൾ ചേർത്ത് സ്നേഹപ്പതിപ്പുണ്ടാക്കണം. അതിനൊരു പേരും നൽകണം. കുഞ്ഞു കുഞ്ഞു ഓർമ്മകളെന്നോ കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങളെന്നോ പേര് നൽകുക. അടുത്തത് കഥ തുടരുന്നു. ഉണ്ണിക്കണ്ണൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? ഊഞ്ഞാലിൽ കളിക്കാനല്ലേ? ഊഞ്ഞാലിൽ കളിക്കുന്നതിനിടയിൽ അവൻ വീണുപോയി. അവന് പരിക്ക് പറ്റി. പാവം, അവൻ കരഞ്ഞു. ആരാവും അവൻ്റെ അടുത്ത് ആദ്യം ഓടിയെത്തുക? അമ്മ, കൂട്ടുകാർ, അച്ഛൻ. അവർ അവനോട് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? നമുക്കതൊന്ന് നോക്കാം. ഉണ്ണിക്കുട്ടന് അമ്മ ഊഞ്ഞാലിട്ട് കൊടുത്തു. മുറ്റത്ത് നിൽക്കുന്ന നാട്ടുമാവിൻ്റെ താണ കൊമ്പിലായിരുന്നു ഊഞ്ഞാൽ. താഴ്ത്തി കെട്ടണം, ഉണ്ണി ചിലപ്പോൾ വീഴും, മുത്തശ്ശി അനുഭവം പറഞ്ഞു. അമ്മ ഊഞ്ഞാൽ താഴ്ത്തിയാണ് കെട്ടിയത്. ഉയർത്തി കെട്ടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അന്ന് അമ്മ ജോലിക്ക് പോയില്ല. അമ്മ വേലയ്ക്ക് പോകുന്ന വീട്ടിലെ രാക്ഷസനും മറ്റുള്ളവരും മൂന്നാറിലേക്ക് പോയി. അതുകൊണ്ട് അമ്മ ജോലിക്ക് പോയില്ല. അമ്മ ഊഞ്ഞാൽ കയറ്റിയിരുത്തി ആട്ടി. ഹായ്, എന്തു രസം! നീ ഇവിടെ ഇരുന്ന് പതുക്കെ ആടണം, ഞാൻ അടുക്കളയിൽ പോവാണ്, അമ്മ പറഞ്ഞു. ഞാൻ തല കുലുക്കി.
എനിക്കൊന്ന് ആടിയാൽ മതിയായിരുന്നു. ഞാൻ ഒന്തി ഒന്തി ആടി. ഊഞ്ഞാലിന് വേഗം കൂടി. പെട്ടെന്ന് വള്ളിയിൽ നിന്ന് പിടിവിട്ടു. ഇരുന്ന പടിയിൽ നിന്ന് ഊർന്നു വീണു. മുറ്റത്താണ് വീണത്. ഉണ്ണിക്കണ്ണൻ ഉറക്കെ കരഞ്ഞു. കരച്ചിൽ കേട്ട് ഓടി വന്നത് അമ്മയായിരുന്നു. മോൻ വീണോ എന്ന് ചോദിച്ച് അമ്മ ഉണ്ണിയെ വാരിയെടുത്തു. കൈമുട്ടും കാൽമുട്ടും മുറിഞ്ഞിട്ടുണ്ട്. അമ്മ അത് തുടച്ചു. അപ്പോഴേക്കും മുത്തശ്ശി വന്നു. അമ്മ ഉണ്ണിക്കണ്ണനെ സമാധാനിപ്പിച്ചു. അമ്മ ഇവിടെ നിൽക്കുമ്പം ആടിയാൽ മതിയിട്ടോ. ഉണ്ണിക്കണ്ണൻ അത് സമ്മതിച്ചു. അമ്മയുടെ ഒക്കത്ത് കയറി. ഉണ്ണിക്കണ്ണൻ വിചാരിച്ചു, ഒന്ന് വീണാലെന്താ, അമ്മയുടെ ഇളിയിലിരിക്കാമല്ലോ. സ്വർഗം കിട്ടിയ വാശിയോടെ അവനിരുന്നു. ഇങ്ങനെ നിങ്ങളും കഥ മാറ്റി എഴുതി പൂർത്തിയാക്കൂ. കൂട്ടുകാരെ, മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്ന പാഠഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കപ്പോൾ മറ്റൊരു പാഠഭാഗത്ത് വീണ്ടും കണ്ടുമുട്ടാം, പങ്കുവയ്ക്കാം. Okay, thanks.